പ്രിയപ്പെട്ടവരെ, ഇന്ന് ചില തുറന്നു പറച്ചിലുകളാണ്. ഇനിയും ഇത് മൂടിവെക്കുന്നത് പിൽക്കാലത്ത് ഖേദിക്കാൻ ഇടവരുത്തുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. മറ്റൊന്നുമല്ല, നിമിഷപ്രിയ കേസില് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ നിലനിൽക്കുന്നു. ആ ദുരൂഹതകളുടെ ക്ലാരിഫിക്കേഷനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വിഷയം, പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വിഷയം, നമ്മുടെ സഹോദരി, ഇന്ത്യ രാജ്യത്തിന്റെ സഹോദരി നിമിഷപ്രിയ എന്നവര് കുറ്റം ചെയ്ത് ശിക്ഷ വിധിക്കപ്പെട്ട് വധശിക്ഷ പ്രതീക്ഷിച്ച് കാത്തുകെട്ടിക്കിടക്കുന്നത് ഉത്തര യമനിലെ ജയിലിലാണ്. ഉത്തര Yemen പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ഹൂത്തികളാണ്. യമനിന്റെ പൗരാണിക തലസ്ഥാന നഗരമാണ് സൻആ അഥവാ ഇന്ന് സന എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം. ആ പ്രദേശം പൗരാണികമായി തന്നെ തലസ്ഥാന നഗരിയായിരുന്നു. പക്ഷേ ഹൂത്തികൾ അവിടെ ഭരണം ഏറ്റെടുത്തതിനു ശേഷം ഔദ്യോഗിക ഭരണ സംവിധാനത്തിന് അവിടെ ഇടപെടാൻ പോലും സാധിക്കാത്ത വിധം ഹൂത്തികളുടെ കീഴിലാണ് ഈ പ്രദേശമുള്ളത്. ഇന്ന് UNO പോലും അംഗീകരിക്കാത്ത ഒരു ഭരണ സംവിധാനമാണ് അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രദേശത്താണ് നമ്മുടെ സഹോദരി ജയിലിൽ കഴിയുന്നത്. അവരുടെ വിഷയത്തിൽ, ആ പ്രദേശത്തുള്ള അവരുടെ വിഷയത്തിലാണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ട് പപ്പടം ചുട്ടെടുക്കുന്ന വേഗത്തിൽ ഈ വിഷയത്തിൽ ഫലപ്രാപ്തി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഉസ്താദിനെതിരെ സ്വാഭാവികമായി ഒരു സംശയം ഉയരുന്നത്, ഹൂത്തികളുമായി വല്ല ബന്ധവും കാന്തപുരത്തിനുണ്ടോ എന്നത്. ചില ആളുകൾ ബോധപൂർവമോ അല്ലാതെയോ ഉസ്താദിനെതിരെ ഉന്നയിക്കുന്ന ചോദ്യമാണിത്. ഈ വിഷയത്തിന്റെ ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, ഇസ്ലാമിനെതിരെ ഉയർന്നു വരുന്ന ഒരു വിമർശമാണ്. പ്രത്യേകിച്ചും നിമിഷപ്രിയ കേസിൽ വധശിക്ഷ വിധിച്ച പശ്ചാത്തലത്തിൽ വധശിക്ഷ എന്ന് പറയുന്നത് ഒരു പ്രാകൃതമായ നിയമമാണ് എന്നുള്ളത്, അത് എടുത്തു കളയപ്പെടേണ്ടതോ അത് പരിഷ്കരിക്കപ്പെടേണ്ടതോ ആണ് എന്നുള്ള വിഷയവും ഈ വിഷയത്തിൽ ഉയർന്നു വരുന്ന മറ്റൊരു വിമർശമാണ്. ആ വിമർശനത്തിനുള്ള മറുപടിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഹൂത്തികളുമായി കാന്തപുരത്തിന് എന്താണ് ബന്ധം? കേൾക്കുമ്പോൾ തന്നെ ചിരി വരികയാണ്. ഈ വിഷയത്തിന്റെ ക്ലാരിഫിക്കേഷൻ നടത്താൻ ആദ്യം ഹൂത്തികൾ ആരാണെന്ന് നമുക്കറിയണം. ആ വിഷയത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തി അതുവഴി നമുക്ക് വിഷയത്തിന്റെ ക്ലാരിഫിക്കേഷനിലേക്ക് വരാം.
ഹൂത്തികൾ യമനിലെ ഒരു ശക്തമായ രാഷ്ട്രീയ മത സംഘടനയാണ്. ഇവർ സെയ്ദി ഷിയ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഈ വിഭാഗം ഇസ്ലാമിലെ ആദ്യത്തെ 3 ഖലീഫമാരെ അംഗീകരിക്കാത്ത ഷിയ വിശ്വാസത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിയാക്കളെ പൊതുവിൽ മുഖ്യധാരാ മുസ്ലിമീങ്ങൾ ഇസ്ലാമിൽപ്പെട്ടവരായി അംഗീകരിക്കുന്നില്ല. 2004 Houthi നേതാവ് ഹുസൈൻ ബദറുദ്ദീൻ Houthi കൊല്ലപ്പെട്ടതോടെ ഇവർ സായുധ പോരാട്ടം ആരംഭിച്ചു. 2014 ഇവർ യമന്റെ തലസ്ഥാനമായ സൻആ പിടിച്ചെടുത്തു. Yemen പ്രസിഡന്റ് ഹാദി രാജ്യം വിട്ടു. ഇതോടെ യമനിൽ ആഭ്യന്തര യുദ്ധവും ആരംഭിച്ചു. ഹൂത്തികൾക്ക് ഇറാനിൽ നിന്നുള്ള മത രാഷ്ട്രീയ സായുധ പിന്തുണയുണ്ട്.
അവർ സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയൊക്കെ ഇടപെടലുകളെ ശക്തമായി എതിർക്കുന്നവരാണ്. ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. ഒന്ന്, സെയ്ദി ആശയങ്ങളിൽ അടിസ്ഥാനമാക്കിയ ഒരു ഭരണഘടന രാജ്യത്ത് സ്ഥാപിക്കുക. രണ്ട്, യമനിൽ തങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരിക. മൂന്ന്, ഇറാന്റെ സ്വാധീനത്തോടെ മേഖലയിൽ വലിയ ശക്തിയായി വളരുക. ഇന്ന് ഹൂത്തികൾ യമന്റെ വടക്കു പ്രദേശങ്ങൾ നിയന്ത്രിക്കുന്നു. ഇതാണ് ആധുനിക യമനിലെ പ്രധാന കലാപ കാരണങ്ങളിൽ ഒന്ന്.
ഹൂത്തികൾ ആരാണ് എന്നും അവരുടെ ഐഡിയോളജിയും ലക്ഷ്യവും എന്താണ് എന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പരിശോധിക്കുന്നത് കാന്തപുരം ഉസ്താദിന് ഹൂത്തികളുമായി വല്ല ബന്ധവും ഉണ്ടോ എന്നതാണ്. യഥാർത്ഥത്തിൽ അവർ തമ്മിലുള്ള ബന്ധം ആനയും ചേനയും തമ്മിലുള്ള ബന്ധത്തിനു സമാനമാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ കാന്തപുരം ഉസ്താദ് പ്രതിനിധാനം ചെയ്യുന്നത് സുന്നി സൂഫി ധാരയെയാണ്. ആ സമൂഹത്തിന് വലിയ നേതൃത്വമായി വർത്തിക്കുകയും അന്താരാഷ്ട്ര തലങ്ങളിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയായ വലിയ പണ്ഡിതനും സൂഫിവര്യനുമാണ് കാന്തപുരം ഉസ്താദ്. അതേസമയം നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഹൂത്തികൾ എന്ന് പറയുന്നവർ മുഖ്യധാരാ മുസ്ലിമീങ്ങൾ തങ്ങളോട് ചേർത്ത് പറയാൻ പോലും മടിക്കുന്ന ഷിയ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. പിന്നെ എങ്ങനെയാണ് കാന്തപുരം ഉസ്താദും ഹൂത്തികളും തമ്മിൽ ബന്ധം സാധ്യമാകുന്നത്? ഒരുവിധ കൊടുക്കൽ വാങ്ങലുകളും ഇല്ല. പിന്നെ അവിടെ ബാക്കിയാകുന്ന ഒരു സംശയം, ഹൂത്തികളുമായി കാന്തപുരത്തിന് ബന്ധമില്ലെങ്കിൽ പിന്നെ ഏതു രീതിയിലാണ് നിമിഷപ്രിയ കേസിൽ കാന്തപുരം ഇത്രമാത്രം ആശാവഹമായ മുന്നേറ്റങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സാധ്യമാക്കിയത്? അതിനുള്ള ഉത്തരമാണ് ലോകം ശ്രദ്ധിക്കുന്ന മഹാപണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ബിൻ ഉമർ ഹഫീൽ എന്ന് പറയുന്ന Yemen പണ്ഡിതൻ. ആ മഹാപണ്ഡിതനുമായി കാന്തപുരത്തിനുള്ള അഭേദ്യമായ സൗഹൃദ ബന്ധം അതാണ് ഇതിനു പിന്നിൽ ചാലകശക്തിയായി വർത്തിച്ചത്. കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തോട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങളെ നാട്ടുകാരിയെ ഒരു സഹോദരിയാണ് ഈ വിഷയത്തിൽ അകപ്പെട്ടിട്ടുള്ളത് എന്നും ഇസ്ലാമിക ശരീഅത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിക് ജിനായത്തിന്റെ കുറ്റകൃത്യങ്ങളും ശിക്ഷയും എന്ന് പറയുന്ന ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ സഹോദരിക്ക് മോചനം സാധ്യമാക്കാമല്ലോ എന്ന നിലക്ക് മഹാനായ ഷെയ്ഖ് ഹബീബ് ബിൻ ഉമർ ഹഫീദുമായി കാന്തപുരം ഉസ്താദ് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ ഈ ത്വലാൽ മഹദി എന്ന പേരായ നമ്മുടെ നിമിഷപ്രിയ കേസിലെ ഇരയുടെ കുടുംബവുമായി സമ്പർക്കം പുലർത്തുകയും അവരോട് ഈ വിഷയത്തിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറാവുകയും ചെയ്തു എന്നതാണ് വസ്തുത. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത കൂടെയുണ്ട്. എങ്ങനെയാണ് ഷെയ്ഖ് ഹബീബ് ബിൻ ഉമർ ഹഫീദിന് ഈ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നത്? അവിടെയാണ് യഥാർത്ഥ ട്വിസ്റ്റ് കിടക്കുന്നത്. ഹൂത്തികൾ ഭരണം നടത്തുന്ന പ്രദേശമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തര യമനിലെ സ്വൻആ ഉൾപ്പെടെയുള്ള പ്രദേശം, ദമാർ ഉൾപ്പെടെയുള്ള പ്രദേശം. എങ്കിൽ കൂടെ അവിടെ ഈ ഇരയുടെ കുടുംബം, തൊലാൽ മഹദിയുടെ കുടുംബം, അവർ ഷിയ പശ്ചാത്തലം ഉള്ളവരല്ല. അവർ സമ്പൂർണ്ണ സുന്നികളും സൂഫി ധാരയിൽ വിശ്വസിക്കുന്നവരും പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹബീബ് ബിൻ ഉമർ ഹഫീദ് അവർകൾക്കും അവിടുത്തെ പ്രതിനിധി സംഘത്തിനും ഈ കുടുംബത്തോട് ഇടപഴകാനും അവർക്ക് ഇങ്ങോട്ടുള്ള ബഹുമാനത്തെ ഉപയോഗപ്പെടുത്തി അവരോട് നല്ല നിലയിൽ സംസാരിച്ച് ഇസ്ലാമിക കർമ്മശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന ഓപ്ഷൻ പ്രകാരം തന്നെ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ഇവരെ മോചിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാനും സാധിച്ചു എന്നതാണ് വസ്തുത. ഏതായാലും ആ വിഷയങ്ങൾ നല്ല നിലക്ക് പര്യവസാനിക്കട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. ആമുഖത്തിൽ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. ഇസ്ലാമിലെ വധശിക്ഷ എന്ന് പറയുന്ന രീതി പ്രാകൃതമാണ്, അത് പരിഷ്കരിക്കപ്പെടേണ്ടതാണ്, എടുത്തു കളയപ്പെടേണ്ടതാണ് എന്നിത്യാദി ചർച്ചകൾ സമകാലിക വിഷയവുമായി ബന്ധപ്പെട്ട് മീഡിയകളിൽ നടന്ന ചർച്ചകളിലും മറ്റും അവതാരകരും അതിഥികളും മാറി മാറി ഉന്നയിക്കുന്നത് കേൾക്കാൻ സാധിച്ചു. ഇവർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉത്തരാധുനിക യുഗത്തിൽ പോലും ഇന്ത്യയുൾപ്പെടെയുള്ള പല രാജ്യങ്ങളുടെയും കുറ്റകൃത്യങ്ങളും ശിക്ഷയും എന്ന ശീർഷകമെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലൊരു ശിക്ഷാ മുറയായി വധശിക്ഷയെ അടയാളപ്പെടുത്തി കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇതെല്ലാം കണ്ടിട്ട് പിന്നെയും ഇസ്ലാമിനെതിരെ അവർ വാളോങ്ങുന്നുവെങ്കിൽ അവരോട് നമുക്ക് പുച്ഛം മാത്രം. അതേ സമയത്ത് ഇസ്ലാം വധശിക്ഷ എന്ന് പറയുന്നത് അവസാന വാക്കായി പരിചയപ്പെടുത്തുന്ന ഒന്നല്ല, മറിച്ച് അവിടെ വേറെയും ഓപ്ഷൻസ് ബാക്കിയുണ്ട്. എന്താണ് ഓപ്ഷൻ? ഒന്നുകിൽ ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഇരയുടെ കുടുംബത്തിന് നിരുപാധികം കൊലയാളിക്ക് പ്രതിക്ക് മാപ്പ് നൽകാൻ ഓപ്ഷനുണ്ട്. അങ്ങനെ ഓപ്ഷൻ നൽകുന്ന പക്ഷം ഈ കൊലയാളിക്ക് വധശിക്ഷ ഒഴിവായി ലഭിക്കും. രണ്ടാമതൊരു ഓപ്ഷൻ, ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട്, കൊലയാളിയിൽ നിന്ന് ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ആ പ്രതിക്ക് ആ ബ്ലഡ് മണിക്ക് പകരമായും വധശിക്ഷ ഒഴിവാക്കി കൊടുത്ത് മാപ്പ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു ഓപ്ഷൻ മുഖേന നമ്മുടെ നിമിഷപ്രിയ എന്ന സഹോദരിക്ക് മാപ്പ് ലഭിക്കട്ടെ, അവർ രക്ഷപ്പെടട്ടെ, കുടുംബത്തോട് ചേരട്ടെ, ആ കുഞ്ഞിനൊരു മാതാവ് നിലനിൽക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അതിനുവേണ്ടിയാണ് കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനവും. അവസാനമായി ഒരു വാൽക്കഷ്ണം എന്നോണം ഒരു സംഭവത്തെ, ഒരു ചരിത്ര സംഭവത്തെ നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു കൊലയാളിക്ക് വധശിക്ഷ വിധിച്ചു. അങ്ങനെ ആ വധശിക്ഷ നടപ്പാക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ കുടുംബത്തോട് ഉമർ തങ്ങൾ പലയാവർത്തി ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് മാപ്പ് കൊടുത്താൽ ഇദ്ദേഹത്തെ കൊല്ലാതെ വിടാൻ വകുപ്പുണ്ട് എന്ന്. അവർ പറഞ്ഞു, ഞങ്ങളെ വേണ്ടപ്പെട്ടവരെ കൊന്ന ഇവന് ഞങ്ങൾ മാപ്പ് കൊടുക്കൂല, അവനെ തൂക്കിലേറ്റിയേ മതിയാകും.
അവസാനം ഈ പ്രതി പറയുകയാണ്, എനിക്ക് എൻ്റെ കുടുംബത്തിലൊന്ന് പോയി എൻ്റെ കുടുംബത്തെ ഒന്ന് കണ്ട് വിഷയങ്ങൾ ധരിപ്പിച്ച് നല്ല നിലക്ക് മടങ്ങി വരണമെന്നുണ്ട്. നിങ്ങൾ എന്നെ ഒന്ന് 3 ദിവസത്തേക്ക് വിട്ടുതരികയാണെങ്കിൽ ദൂരെ ദിക്കിലുള്ള എൻ്റെ കുടുംബത്തിൽ പോയി ഞാൻ അതേപോലെ മടങ്ങി വന്നോളാം എന്ന് കൊലയാളി ഒരു വർത്തമാനം. ഇത് കേട്ടപ്പോൾ ഉമർ തങ്ങൾ സദസ്സിനോട് ചോദിച്ചു, ഇദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും ജാമ്യം നിൽക്കുന്ന പക്ഷം ഇദ്ദേഹത്തെ വിടാൻ നമുക്ക് വകുപ്പുണ്ട്. ഒരാളും തയ്യാറായില്ല. കാരണം അഥവാ പോയ ആൾ മടങ്ങി വന്നില്ലെങ്കിൽ സ്വന്തം തല പോകും. ആ സമയത്താണ് കൂട്ടത്തിൽ ഏറ്റവും പ്രായം ചെന്ന അബൂദർ അൽ ഗിഫാരി റഹ്മത്തുള്ളാഹി അലൈഹി എഴുന്നേറ്റിട്ട് പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിന് ജാമ്യം നിന്നോളാം. അബൂദർ തങ്ങളോട് ഉമർ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട, അഥവാ അവൻ വന്നില്ലെങ്കിൽ തടി പോകും, നിങ്ങൾ തല പോകും. അബൂദർ തങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ജാമ്യം നിൽക്കാൻ റെഡിയാണ്. അങ്ങനെ കൊലയാളി നാട്ടിലേക്ക് പോയി. 3 ദിവസം കഴിഞ്ഞു. കൊലയാളി തിരിച്ചു വരേണ്ട സമയമായിട്ടും ആളെ കാണുന്നില്ല. പകരം നിന്ന ജാമ്യക്കാരനായി നിന്ന അബൂദർ അൽ ഗിഫാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കഴുമരത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരപ്പെട്ടു. അദ്ദേഹത്തിലെ തൂക്കിലേറ്റാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ സ്വഹാബത്ത് ഒന്നടങ്കം കരഞ്ഞു പോവുകയാണ്. ചെയ്യാത്ത കുറ്റത്തിന് ഒരു കുറ്റവാളിക്ക് ജാമ്യം നിന്നതിൻ്റെ പേരിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന അബൂദർ അൽ ഗിഫാരി റഹ്മത്തുള്ളാഹി അലൈഹിയെ സങ്കടത്തോടെ ഉമർ തങ്ങളും നോക്കുകയാണ്. അപ്പോഴാണ് ദൂരെ നിന്ന് മറ്റേ ചങ്ങാതി ഓടി വരുന്നത് കാണുന്നത്. വന്ന മാത്രയിൽ ഉമർ തങ്ങൾ ചോദിച്ചു, എന്താടോ വൈകിയത്? നീ ഈ സമയത്ത് എത്താമെന്ന് പറഞ്ഞിട്ട് വൈകിപ്പോയല്ലോ, എന്തു പറ്റി? അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകന്, എൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ട് അതിൻ്റെ ശുശ്രൂഷയിലായി സമയം പോയത് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് വൈകിപ്പോയത്. അപ്പോൾ ഉമർ തങ്ങൾ ചോദിച്ചു, വേണമെങ്കിൽ നിനക്ക് വരാതെ നിന്റെ വീട്ടിൽ തന്നെ കഴിയാമായിരുന്നില്ലേ? ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നില്ലേ? നിന്റെ പകരക്കാരൻ തൂക്കിലേറ്റപ്പെടുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്നെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി ജാമ്യം നിന്ന ഒരാള് അദ്ദേഹം തൂക്കിലേറ്റപ്പെടുന്നത് എനിക്ക് സഹിക്കുന്നില്ല എന്ന്. അപ്പോ നേരെ തിരിച്ച് അബൂദർ അൽ ഗിഫാരി എന്ന സ്വഹാബിയോട് ഉമർ തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇദ്ദേഹത്തിന് വേണ്ടി ജാമ്യം നിന്നത്? ഇദ്ദേഹം അഥവാ തിരിച്ചു വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ തൂക്കിലേറ്റപ്പെടുമായിരുന്നില്ലേ? അപ്പോ അബൂദർ തങ്ങളുടെ മറുപടി വളരെ ചിന്തനീയമാണ്. മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ ജീവിതകാലത്ത് മറ്റുള്ളവരെ വിശ്വസിച്ച് ജാമ്യം നിൽക്കാൻ ഒരാളില്ലാത്ത ഗതി വരുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ജാമ്യം നിന്നത് എന്ന്. ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ, നേരത്തെ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബങ്ങൾ എല്ലാവരും ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത്രമാത്രം നല്ല മനുഷ്യരുള്ള ഇക്കാലഘട്ടത്തിൽ ഞങ്ങൾ മാപ്പ് കൊടുക്കാതെ ഇരിക്കുന്നത് ഞങ്ങളെ ഏറ്റവും വലിയ പോരായ്മയാണ്. അതുകൊണ്ട് ഞങ്ങൾ കൊലയാളിക്ക് മാപ്പ് കൊടുക്കാൻ റെഡിയാണ്. അങ്ങനെ ഇരുവരും കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സംഭവം ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇതും ഈ സംഭവത്തോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇസ്ലാം ഇത്രമാത്രം മനോഹരമാണ്. ഇസ്ലാമിൻ്റെ നിയമ സംഹിതകൾ എല്ലാവർക്കും എക്കാലത്തും ആപ്ലിക്കബിൾ ആണ്, പ്രായോഗികമാണ്. ഈ വിശുദ്ധമായ മതത്തെ പുൽകി ജീവിക്കാൻ അള്ളാഹു അന്ത്യശ്വാസം വരെ നമുക്ക് തൗഫീക്കിനെ നൽകി നിലനിർത്തുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.